Good morning dear friends. പത്രക്കാരൻ വരെ പത്രം കിട്ടിച്ച് പോയേക്കുവാ. അപ്പോൾ നമുക്കിന്ന് രാവിലെ avial വെക്കാൻ ഞാൻ കരിയാപ്പില എടുക്കാനായിട്ട് പോയതാണ്. അപ്പോൾ നമുക്ക് രാവിലത്തെ പരിപാടികളൊക്കെ തുടങ്ങാം. ഇന്നത്തെ ചോറിന് സ്പെഷ്യൽ avialും മുട്ട പൊരിച്ചതുമാണ്, പിന്നെ പുളിശ്ശേരി. രാവിലെ ചെറിയ ബ്രേക്ക്ഫാസ്റ്റാണ്, ബ്രെഡ് ബ്രെഡാണ് റോസ്റ്റ് ചെയ്താണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോയാലോ? ഞാൻ avialിനൊക്കെ എല്ലാം കട്ട് ചെയ്ത് ഇന്നലെ രാത്രിയിലെ വെച്ചിട്ടുണ്ടായിരുന്നു. ചക്ക avialാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. ശകലം ചക്ക, ഒരു മൂന്ന് നാല് ചെറിയ ചോളം ഞാൻ ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ചക്ക ഇരിക്കുന്ന കണ്ടപ്പോൾ ജസ്റ്റ് വെറുതെ ചേർത്തുന്നുള്ളൂ. ബാക്കി കഷ്ണങ്ങളെല്ലാം ഉണ്ട്. ചെറിയ ഒരു എന്താ ചീരയിലയുടെ തണ്ട്, പടവലങ്ങ, ക്യാരറ്റ്, വെള്ളരിക്ക, വഴുതനങ്ങ എല്ലാം ഉണ്ട്. വഴുതനങ്ങ നമ്മുടെ വീട്ടിൽ വീട്ടിൽ തന്നെയാണ്. പച്ചമുളകും കീറിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്കച്ചോള ചേർത്തിട്ടുണ്ട് കേട്ടോ. ചക്കച്ചോള ചേർത്ത് കഴിയുമ്പോൾ ചെറിയൊരു കൊഴുപ്പ് കിട്ടും നമ്മുടെ ചക്ക ഈ avialിന്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഈ വലുപ്പത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചക്ക avial ഇഷ്ടമുള്ളവർ കമൻസ് ചെയ്യണേ. അവിയലാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടം. അതാകുമ്പോൾ ഒരു കറിയൊക്കെ മതി താനും. അത് എളുപ്പമുണ്ട്, കുക്കറിനകത്തായതുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ട്. എനിക്ക് വലിയ താമസമില്ല avial ഉണ്ടാക്കാനായിട്ട്. അരിഞ്ഞു വെക്കുന്നതുകൊണ്ടാണേ, തലേദിവസം അരിഞ്ഞു വെക്കുന്നതുകൊണ്ടാണ് എളുപ്പം. രാവിലെ എഴുന്നേറ്റിട്ട് ഇതെല്ലാം ചെയ്യാൻ പോയാൽ ഭയങ്കര താമസമാണ് എനിക്ക്. അപ്പോൾ കറിവേപ്പില ഞാനിപ്പോൾ രാവിലെ ഒടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ചേർക്കാനുള്ളത് പാകത്തിന് ഉപ്പ്. തലേദിവസം ഫ്രിഡ്ജിൽ വെച്ച് അരിഞ്ഞു വെച്ച പച്ചക്കറി ആയതുകൊണ്ട് അതിന് അതിനകത്ത് കുറച്ച് വെള്ളം പിടിച്ചിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട. avial കുഴഞ്ഞിരുന്നാൽ മതി. ഒരുപാട് ലൂസായിട്ട് നമ്മൾ വെള്ളം ചാറാക്കിയിട്ട് എടുക്കത്തില്ലല്ലോ. അപ്പം അങ്ങനെ എടുക്കുന്നവരുണ്ടാവും. പക്ഷെ ഞാൻ ഒരുപാട് ചാറാക്കത്തില്ല. അതുകൊണ്ട് ഇത്രയും വെള്ളവും ഞാൻ ചേർത്ത് കൊടുക്കത്തുള്ളൂ. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തു. പച്ചമുളക് രണ്ടെണ്ണം കീറിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുളക് പൊടി ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി, അത്ര മതി.
ഇനി നമുക്കിത് അടച്ച് വെച്ച് എത്ര വിസിൽ അടുപ്പിക്കണം? ഒരു വിസിൽ അടുപ്പിച്ചാൽ മതി, ഒറ്റ വിസിൽ മതി. അപ്പോഴത്തേക്കും കഷ്ണങ്ങളെല്ലാം വെന്തോളും. ഒരുപാട് കട്ടിയുള്ള കഷ്ണങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ഒറ്റ വിസിൽ അടിച്ചു കഴിഞ്ഞാൽ ചക്കക്കുരു ഇട്ടിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരുവും ചക്കയും എല്ലാം ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്. അപ്പം ഒരു വിസിൽ അടിച്ചു കഴിഞ്ഞാൽ മതി, എല്ലാം വെന്തോളും. പിന്നെ ഇച്ചിരൂടെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് വിസിൽ അടിച്ചാൽ ഒരുപാട് വെന്തൊന്നും പോവില്ല കേട്ടോ. അപ്പം ഒന്നോ രണ്ടോ വിസിൽ മാക്സിമം, മാക്സിമം രണ്ട് വിസിൽ അത് മതിയേ. ചെറിയ ഉള്ളി എടുത്ത് തൊലി കളഞ്ഞ് അതും ഞാൻ തലേ ദിവസം റെഡിയാക്കി വെക്കും. അല്ലെങ്കിൽ അതും താ പൊളിക്കാനൊക്കെ താമസമല്ലേ. അപ്പം അതുകൊണ്ട് അതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു എത്ര മൂന്ന് രണ്ട് അഞ്ച് മൂന്ന് എട്ട് രണ്ട് പത്ത് മൂന്ന് പതിനൊന്ന് ചെറിയ ഉള്ളി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ ചിരകി നമുക്കിതൊന്ന് റെഡിയാക്കി അരപ്പ് റെഡിയാക്കി കൊണ്ടുവരാം. അരി ഞാൻ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അരി തിളയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പതിവ് പോലെ അരി ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ഇന്ന് രാവിലെ അത് പതിവാണ്, രാവിലെ അരി ഇടുക. ഓഫീസിൽ പോകുന്ന ദിവസം രാവിലെ ഞാൻ തന്നെയാണ് അരി ഇടുന്നത്. ഞായറാഴ്ച ദിവസം കൂടെ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും രാവിലെ അരി ഇട്ട് വെക്കും. അപ്പോൾ എന്നാലും നമുക്ക് പോകാറാകുമ്പോഴത്തേക്ക് എടുത്ത് വേഗത്തുള്ളല്ലോ, അതുകൊണ്ട്. പിന്നെ ഇനി എന്താണ്, അപ്പോൾ ഇനി തേങ്ങയൊക്കെ ചിരകി ചതയ്ക്കാനുള്ള പരിപാടി നോക്കാം. കുക്കറിൻ്റെ വിസിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയൊക്കെ ചെറിയ എന്താ ചിരകി ഞാൻ എടുത്തു റെഡി. നമുക്ക് ചതച്ചെടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക, ചെറിയ ചെറിയ ജാറിലേക്ക്. താഴത്തേക്ക് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ചതഞ്ഞു വരും, അതിനാണ് താഴെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ജീരകം, ചെറിയ ജീരകം, avial ചെറിയ ജീരകം നിർബന്ധമാണ്. അവ ജീരകം ചേർത്ത് കൊടുത്തു. ഈ തേങ്ങ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുള്ളത്. avial തേങ്ങ എന്തോരം ചേർത്താലും അത് അധികമായി പോവില്ല. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. avial പുളി ചേർക്കണം. ഞാൻ ശകലം വാളംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാട് പുളി വേണ്ട. മാങ്ങ ഇടുവാണെങ്കിൽ പുളി ചേർക്കണ്ട, പക്ഷേ ഇന്ന് മാങ്ങ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വാളംപുളി ചേർക്കുവാണ്. avial ചതച്ചെടുത്തു. ഈ രീതിയിൽ ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇനി കുക്കറിൻ്റെ വിസിൽ പോയ ശേഷം നമുക്ക് കുക്കറിൻ്റെ വിസിൽ പോയതിന് ശേഷം മാത്രം നമുക്ക് ഇത് തുറന്നിട്ട് ഇതിനകത്തേക്ക് അരപ്പ് ചേർക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഇനി കാപ്പി എടുക്കാം. അരി ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞു, ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ആകാറായി. അപ്പോൾ നമുക്കിത് ഓഫാക്കിയിട്ട് ചാക്സണിലേക്ക് വെക്കാം. ഈ ചേട്ടൻ്റെ കപ്പ് റെഡ് കളർ വെച്ചാൽ കണ്ടുപിടിക്കുന്നത് ഞങ്ങൾ. ഇതാ ക്യാമറമാൻ. അപ്പോൾ കുക്കറിൻ്റെ ഫിസിലൊക്കെ നമ്മൾ കാപ്പിയൊക്കെ എടുത്തപ്പോഴത്തേക്ക് കുക്കറിൻ്റെ ഫിസിലെല്ലാം പോയി. ഇനി നമുക്ക് avial ചേർത്ത് കൊടുക്കാം. അപ്പോൾ avial ആദ്യം ചേർക്കുന്നത് പുളിയാണ്. പുളി ചെന്ന് ചേർത്തതിന് ശേഷമാണ് നമ്മൾ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
അതെല്ലായിടത്തും ഒന്ന് പിടിക്കാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിനി തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പൊക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ അതൊന്ന് ചൂടാവണം കേട്ടോ. അരപ്പ് തേങ്ങയായിട്ട് കിടന്ന് തേങ്ങ നമ്മുടെ കഷ്ണങ്ങളെല്ലാം പിടിച്ച് നന്നായിട്ട് ചൂടാവണം. അപ്പോൾ ചൂടാകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഒരു നന്നായിട്ടൊന്ന് തവി കൊണ്ടൊക്കെ ഇങ്ങനെ പൊത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് കാപ്പി കുടിക്കുവോ, ഇതാ തവി കൊണ്ടൊക്കെ ഇങ്ങനെ പൊത്തി ഒന്ന് വെച്ചിട്ട് അടച്ചു വെക്കാം. ഒരു രണ്ട് സെക്കൻഡൊക്കെ അടിച്ച് അടച്ചു വെച്ചാൽ മതി. രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് അടച്ചു വെച്ചോ കേട്ടോ. അപ്പോഴത്തേക്കും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് പറ്റി വന്നോളും. അരപ്പൊക്കെ നന്നായിട്ടൊന്ന് ചൂടാവും. ആ സമയം കൊണ്ട് നമുക്ക് കാപ്പി കുടിക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പം ഞാൻ കാപ്പി അല്ല സോറി പാലും വെള്ളം കുടിക്കട്ടെ. ഇങ്ങനെയൊക്കെയുള്ള സമയം കൊണ്ട് നമുക്ക് ഇത് കാപ്പി കുടിക്കുവോ പാല് കുടിക്കുവോ എന്തെങ്കിലുമൊക്കെ നമുക്ക് റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യാം. രാവിലെ തൊട്ട് തുടങ്ങുന്ന പരിപാടിയല്ലേ. അപ്പം ഇനി എനിക്ക് മുട്ട കൂടെ പൊരിച്ചിട്ട് breadroast ചെയ്യണം. അപ്പം തന്നെ എട്ട് മണി ആറായെന്ന് തോന്നുന്നു. എട്ട് എത്ര ആയി ക്യാമറ സമയം?
ഏഴര.
ഏഴര ആയതേ ഉള്ളൂ. ആ സമയമുണ്ട്. ഇന്ന് വലിയ ബ്രേക്ക്ഫാസ്റ്റിന് വലിയ സമയം പോകണ്ടാത്തതുകൊണ്ടേ എളുപ്പമുണ്ട്. കഴിഞ്ഞ ഇന്നലെ വാങ്ങിച്ച ബ്രെഡാണ്. അപ്പം അത് കഴിച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ബ്രെഡാക്കാം. അപ്പം ചേട്ടന് ബ്രെഡ് ഇഷ്ടവുമാണ്, എനിക്ക് പണി എളുപ്പമുണ്ട്. അപ്പം അത് റോസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വലിയ പരിപാടികളില്ല. ഇനി മുട്ട കൂടെ പൊരിച്ചാൽ മതി. അപ്പം ആദ്യം മുട്ട പൊരിക്കും. ബ്രെഡ് കഴിക്കാറാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇത്ര തണുത്ത് പോകത്തില്ല. അപ്പം അതുകൊണ്ട് മുട്ട പൊരിച്ച ശേഷം മാത്രം ഞാൻ breadroast ചെയ്തെടുക്കും. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ആണോ രാവിലത്തെ രാവിലെ ഓഫീസിൽ പോകുന്നവർ, ജോലിക്ക് പോകുന്നവരൊക്കെ ഇങ്ങനെയാണോ വർക്ക് ചെയ്യുന്നതോ അടുക്കള കുക്കിംഗ് ചെയ്ത് കുക്ക് ചെയ്യുന്നതൊക്കെ കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അടപ്പൊക്കെ തുറന്നു. നമ്മുടെ avial ഇവിടെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കാണുന്ന സ്പെഷ്യൽ ചക്ക ചേർത്ത avial കണ്ടോ. അപ്പോൾ ഇത് നീ നമുക്ക് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത ശേഷം നമുക്ക് ഇത്ര വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. avial നമ്മൾ കടുവൊന്നും പൊട്ടിക്കില്ല കേട്ടോ. ആരും പൊട്ടിക്കാറില്ല തോന്നി. അഥവാ ആരും കടുവ പൊട്ടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഞാൻ വെളിച്ചെണ്ണ കഴിവതും കുറേശ്ശെ ഉപയോഗിക്കാറുള്ളൂ, ഒരുപാട് ഉപയോഗിക്കത്തില്ല. ഉപയോഗിക്കുമായിരുന്നു, പക്ഷെ ഇപ്പം തന്നെ കുറച്ചു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കള്ളക്കം പുള്ളക്കം ഇട്ട് ഇളക്കരുത്. ചിലർ പറയും എന്താ കണ്ടക്കം പുണ്ടക്കം എന്നോ, അങ്ങനൊന്നും ഇട്ട് ഇളക്കരുത്. ഒരു സൈഡിൽ കൂടി പതുക്കെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കാവൂ.
കറക്റ്റ് വെള്ളവും കറക്റ്റ് വേവും എല്ലാമായിട്ട് ആ ക്യാരറ്റൊക്കെ കിടക്കുന്ന കണ്ടോ, എന്ത് ഭംഗിയാണ് നോക്കിക്കുക avialിനകത്ത്. നമ്മുടെ avial ഇവിടെ റെഡി. ഇത് നമുക്ക് മുട്ട പൊരിക്കാം. അപ്പം മുട്ട പൊരിക്കാൻ ഒരു പച്ചമുളക് അരിഞ്ഞിട്ടു. ഇനി സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാൻ പോകും. ഇന്ന് ഒരു മുട്ട എടുക്കുന്നുള്ളൂ, എനിക്ക് മുട്ട വേണ്ട, ചേട്ടന് മാത്രം മതി മുട്ട. ഞാൻ എല്ലാ ദിവസവും ഒന്നും മുട്ട കൂട്ടാറില്ല, അത് വളരെ റെയറായിട്ട് ഞാൻ മുട്ട കൂട്ടാറുള്ളൂ. മെഴുക്കുവരട്ടിയൊക്കെ ഉള്ളപ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ പൊതിച്ചോറ് കിട്ടുമ്പോഴോ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഞാൻ മുട്ട കൂട്ടാറുള്ളൂ. അത് ചപ്പാത്തിക്ക് മുട്ടക്കറി അതൊക്കെ വെക്കുമ്പോഴാണ് മുട്ട കൂട്ടാറ്. അപ്പം ഇന്ന് ഒരു മുട്ട എടുക്കുന്നുള്ളൂ, ഇന്ന് avialൊക്കെ ഉള്ളതുകൊണ്ട് ഈ മുട്ട വേണ്ട. പിന്നെ ഈ ചട്ടുകം, ഈ ചട്ടുകത്തിന് നമ്മൾ വേറെ ചട്ടുകം വാങ്ങിച്ചായിരുന്നു, പക്ഷെ എന്നാലുണ്ടല്ലോ നമ്മൾ ഇതേ എടുക്കുകയുള്ളൂ, അത് ശീലമായിപ്പോയി. അപ്പം ഇത് കയ്യിൽ പിടിക്കാനും സൗകര്യമുണ്ട്, വലിയ നീളമില്ലാത്തതുകൊണ്ടേ ഒടിഞ്ഞതാണ്. പക്ഷെ എന്നാലും വേറെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും ഇതാണ് ശീലം. ഏത് തപ്പി ചെന്നാലും ലാസ്റ്റ് ഇതേ കയ്യിൽ പിടി കിട്ടുകയുള്ളൂ. അതാണ് ചട്ടുകത്തിന്റെ കഥ. അപ്പം ഓംലെറ്റ് ഇഷ്ടമുള്ള ആൾക്കാരെ, ഇന്ന് ഓംലെറ്റ് ഓട്ടിയ ആൾക്കാരും കമൻസ് അറിയിക്കണേ. അപ്പം നമ്മൾ മുട്ട കലക്കി അടിച്ച് പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്, ഓംലെറ്റ് ആക്കാൻ വേണ്ടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. തേങ്ങ ചേർക്കാത്ത ഓംലെറ്റ് ഇഷ്ടമുള്ള ആൾക്കാർ കമൻസിൽ കൂടെ ഒന്ന് പറയണേ. എല്ലാവർക്കും മഴയൊക്കെ മതിയായോ? മഴയൊക്കെ പെയ്ത് പെയ്ത് ഇപ്പൊ കർക്കിടക മാസമായി. കർക്കിടക മാസം നല്ല മഴയുള്ളത് ഉള്ള മഴയുള്ള മാസമാണ്. കർക്കിടക മാസം പത്ത് ഉണക്കുണ്ടെന്നും പൊതുവെ പറയുന്നുണ്ട്. പക്ഷെ ഇന്നിപ്പോ വലിയ മഴയുടെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. അതൊരു മൂടൽ കാലാവസ്ഥയാണ്. മഴ പെയ്യുമായിരിക്കും. അപ്പൊ ഇന്ന് ജോലിക്ക് പോകുന്ന ആരൊക്കെയുണ്ട്? ജോലിക്ക് പോകാൻ മഴയുള്ളവർക്ക് മഴയുള്ള സമയത്ത് ജോലിക്ക് പോകാൻ മടിയുണ്ടോ നിങ്ങൾക്ക്? യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അത് നമുക്കും ഇനി അതാണ് ബുദ്ധിമുട്ട്. യാത്ര വലിയ ദൂരമില്ല, പക്ഷെ എന്നാലും മഴയാണെങ്കിൽ പാടാ, നമ്മൾ അത്യാവശ്യം നനയുകയൊക്കെ ചെയ്യും. ബസ്സിനല്ല പോകുന്നത് എങ്കിൽ കൂടെ. മഴയുള്ളപ്പോൾ വീട്ടിൽ ഇങ്ങനെ വെറുതെ പൊതിച്ചു മൂടിയൊക്കെ ഇരുന്ന് സ്നാക്സൊക്കെ കഴിച്ച് ചായ കുടിക്കാൻ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? എന്നെ പോലെ. പോകാതിരിക്കാൻ വരത്തില്ലല്ലോ, പക്ഷെ ജോലിക്ക് പോയല്ലേ പറ്റുള്ളൂ. പക്ഷെ വീട്ടിൽ ഇരിക്കുമ്പോൾ ബോറടിയാണ്. അപ്പം നമ്മുടെ ഓംലെറ്റ് ഇവിടെ റെഡി. പിന്നെ നമുക്ക് എളുപ്പമുള്ള പരിപാടിയാണ് breadroast ചെയ്യാൻ പോവുക. breadroast ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞു. ബ്രെഡ് ബ്രെഡിൽ നെയ്യും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തതാണ്. അപ്പം അത് നമ്മളൊന്ന് തൂത്ത് കൊടുക്കുക. ബട്ടർ ഇപ്പോൾ ഉണ്ടായിരുന്നു, ബട്ടറും വേണമെങ്കിൽ എടുക്കാമായിരുന്നു. അപ്പം നമ്മളിങ്ങനെ തൂത്ത് കൊടുക്കുക.
തൂത്ത ശേഷം തിരിച്ചിട്ടുമ്പോൾ മറിച്ചുകൂടെ തൂത്ത് കൊടുക്കുക. ഒരുപാട് വേണ്ട. ഫ്രിഡ്ജിൽ ബട്ടർ ഇപ്പുണ്ട്, ബട്ടർ ഇങ്ങ് എടുത്തുകൊണ്ട് വരാമോ? എടുത്തോണ്ട് വാ. പെട്ടെന്ന് റോസ്റ്റായി വരുന്നുണ്ട്. എത്ര എണ്ണം വേണം മനുഷ്യന്? എത്ര എണ്ണം വേണം? അങ്ങോട്ട് പറഞ്ഞു ഞാൻ ചോദിക്കട്ടെ. മനുഷ്യന് എത്ര എണ്ണം വേണം?
ത്രീ.
ചുമ്മാ നോണ പറയല്ലേ.
Okay, four.
എന്നാ മൂന്നെണ്ണം. മൂന്ന് പറഞ്ഞാ പിന്നെ മൂന്നെണ്ണം തരുവുള്ളൂ. എത്ര എണ്ണം വേണം?
നാല്.
നാലെണ്ണോ? ചുമ്മാ അഞ്ചെണ്ണം കഴിക്കുന്ന ആളാ. അയ്യോ, അങ്ങനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബാക്കിയും കഴിക്കും. എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. ഫുള്ള് റോസ്റ്റ് ചെയ്തേക്കാവേ. ഇത് നമുക്ക് ഡേറ്റ് കഴിഞ്ഞാൽ ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഫുള്ള് അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ചൂടോടെ ഞാൻ കഴിക്കും. ആ പ്രത്യേകിച്ച് ഞാൻ അതിനായിട്ട് ഇപ്പുറത്തെ സൈഡും മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് അതിനായിട്ട് കാപ്പിയൊന്നും എടുത്ത് അങ്ങനെയൊന്നും കുടിക്കാറില്ല. പക്ഷെ ചേട്ടനൊക്കെ കഴിക്കണമെങ്കിൽ എന്താ കാപ്പിയൊക്കെ വേണം. തണുത്ത ഫ്രിഡ്ജിലായതുകൊണ്ട് കട്ടിയായിട്ടിരിക്കുന്നു. ചൂ ചൂടായി കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങ് മെൽറ്റാവും. പെട്ടെന്ന് ചൂടാ തന്നെ ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇത് ചൂടാക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് റോസ്റ്റായി വരുന്നുണ്ട്. ഒരെണ്ണം കഴിച്ചു നോക്കട്ടെ. ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി, ഉച്ചക്കത്തെ ലഞ്ച് റെഡിയായി. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻസൊക്കെ അറിയിക്കുക. നല്ല വീഡിയോസ് കാണാതെ ടേക്ക് കെയർ, ബൈ.